ഒൻപതാം ക്ലാസ്സിലെ Chemistry chapter two periodic table എന്ന് പറഞ്ഞാൽ നമുക്ക് സുപരിചിതമാണ്. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഈ തേയ് കാപ്പിക്കുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകമാണ് അടുക്കി വെക്കുന്നത് അടുക്കളയിൽ. തേയില, പഞ്ചസാര, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ അച്ചാർ പൊടിയോ തൊമരയോ ഒന്നും എടുത്ത് വയ്ക്കത്തില്ല. അതായത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം വേറെ വിഭാഗമായിട്ടാണ് വയ്ക്കുന്നത്. സ്പൂണുകൾ പ്രത്യേകം, ഗ്ലാസ്സുകൾ പ്രത്യേകം, അങ്ങനെയല്ലേ? ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു സ്പൂൺ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ തവികൾ അങ്ങനെയുള്ളതൊക്കെ കാണും എന്ന് പറഞ്ഞതുപോലെ ഈ ഈ മൂലകങ്ങൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കെമിസ്ട്രിയിൽ ആ ബാക്കി കാര്യങ്ങളൊക്കെ അതിനോടടുപ്പിച്ചുള്ളതായിട്ട് കാണാം. നമുക്ക് ശ്രദ്ധിക്കാം. Moreover, you are familiar with the early attempts of the classification of elements and the periodic law proposed by Mendeleev. In sixty-nine, when Mendeleev prepared the periodic table, there was no clarity regarding the structure of atom of subatomic particles. However, Mendeleev's periodic table had many merits. മൂലകങ്ങളുടെ വർഗീകരണത്തിനായുള്ള ആദ്യകാല ശ്രമങ്ങളുണ്ടായിരുന്നു. അതിന് അതിൽ ദിമിത്രി ഇവാനോവിച്ച് മെൻഡലീവ് മെൻഡലീവിൻ്റെ ആനുകാലിക നിയമവും നമുക്ക് പരിചിതമാണ്. സിക്സ്റ്റി നയനിൽ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ മെൻഡലീവ് ഒരു ആവർത്തന പട്ടിക തയ്യാറാക്കി. ആറ്റത്തിൻ്റെയോ ഉപ ആറ്റോമിക് കണങ്ങളുടെയോ ഘടനയെക്കുറിച്ച് നമുക്കൊന്നും വ്യക്തതയില്ലായിരുന്നു ഇത് നോക്കിക്കഴിഞ്ഞാൽ. എന്നാലും മെൻഡലീവിൻ്റെ ആവർത്തന പട്ടികയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ list of merits of Mendeleev's periodic table, എന്തെല്ലാമാണ് മെറിറ്റ്സ് ഉള്ളത് എന്ന് പറഞ്ഞാൽ, പിന്നെ ഡിമെറിറ്റ്സ് എന്തെല്ലാമാണ് പീരിയോഡിക് ടേബിളിനുള്ളത്, അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്. അപ്പോൾ അത് നമുക്ക് തുടർന്നുള്ള ഭാഗത്താണ് പഠിക്കാനുള്ളത്. How do isotopes of the same element differ from one another, അത് നമുക്ക് നോക്കാം. You know that elements are arranged on the basis of atomic mass in Mendeleev's periodic table. മെൻഡലീവിൻ്റെ പട്ടികയിൽ അറ്റോമിക് പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. Since isotopes have different atomic masses, in it is necessary to assign different positions for them in the periodic table. ഐസോടോപ്പുകൾക്ക് വ്യത്യസ്ത അറ്റോമിക് പിണ്ഡമുള്ളതിനാൽ പട്ടികയിൽ അവയ്ക്ക് വ്യത്യസ്ത സ്ഥാനം നൽകേണ്ടത് ആവശ്യമാണ്. Hydrogen, the isotopes of hydrogen, as per Mendeleev's periodic table, it is not possible to assign a specific position to each of them on the basis of atomic masses.
അതായത് ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പുകൾ ശ്രദ്ധിക്കുക. മെൻഡലീവിൻ്റെ പട്ടിക പ്രകാരം അറ്റോ അറ്റോമിക് പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നിലധികം ഓരോന്നിനും പ്രത്യേക സ്ഥാനം നൽകാനായില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഡീമെറിറ്റ്സ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പുകൾ അറ്റോമിക് പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോന്നിനും പ്രത്യേക സ്ഥാനം അതിന് നൽകാൻ കഴിഞ്ഞില്ല. Through his X-ray diffraction experiments, Henry Moseley proved that properties of elements depend mainly on atomic number rather than atomic mass. He can revise the Mendeleev's periodic law. This is known as modern periodic law. അത് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പരീക്ഷയ്ക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, അതിൻ്റെ ആൻസറാണിത്. അതായത് എക്സ്റേ ഡിഫ്രാക്ഷൻ പരീക്ഷണങ്ങളിലൂടെ മൂലകങ്ങളുടെ ഗുണവിശേഷങ്ങൾ പ്രധാനമായും അറ്റോമിക് പിണ്ഡത്തേക്കാളും അറ്റോമിക് നമ്പറിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന് ആര് കണ്ടുപിടിച്ചു? ഹെൻറി മോസ്ലി തെളിയിച്ചു. തുടർന്ന് അദ്ദേഹം മെൻഡലീവിൻ്റെ പട്ടിക പട്ടിക നിയമം കുറച്ചുകൂടി ഒന്ന് പരിഷ്കരിച്ചു. ഇത് ആവർത്തന പട്ടിക നിയമം എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇരുപത്തിനാലാമത്തെ പേജിലെ ഏറ്റവും ലാസ്റ്റല്ല, അതിൻ്റെ തൊട്ട് മേളിൽ the X-ray X-ray diffraction experiments എന്ന് തൊട്ട് അറ്റോമിക് മാസ് എന്ന് വരെ ഇതിനെ മോഡേൺ പീരിയോഡിക് ലോ എന്ന് പറയുന്നു. ഇനി അടുത്തത് മോഡേൺ പീരിയോഡിക് ലോ എന്താണെന്ന് നോക്കാം. The chemical and physical properties of elements are periodic functions of their atomic numbers. എന്ന് പറഞ്ഞാൽ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങൾ അവയുടെ അറ്റോമിക് സംഖ്യകളുടെ ആനുകാലിക പ്രവർത്തനങ്ങളാണ്. ഇതൊക്കെ ഈ ഡാഷ് ഇട്ടൊക്കെ ചോദിക്കാവുന്ന ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസൊക്കെയാണ്. അത് പ്രത്യേകം നോക്കിക്കണം. ഒരു ഒരു ചതുരത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്, റെഡ് നിറത്തിൽ. ഇനി നമുക്ക് നോക്കാം. On the basis of modern periodic law, Moseley arranged elements in the increasing order of atomic number and designed the modern periodic table. അപ്പോഴേ ആധുനിക ആവർത്തന നിയമത്തിൻ്റെ ആളാണ് മോസ്ലി. അദ്ദേഹം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആധുനിക നിയമ ആവർത്തന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറ്റോമിക് സംഖ്യയുടെ വർദ്ധിച്ചു വരുന്ന ക്രമത്തിൽ മോസ്ലി എന്ത് ചെയ്തു? മൂലകങ്ങളെ ക്രമീകരിക്കുകയും ആധുനിക ആവർത്തന പട്ടിക രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതെങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മോഡേൺ PERIODIC TABLE എന്നൊരു ചോദ്യം വരാം. അത് ശ്രദ്ധിച്ചോണം. ഇനി അതിൻ്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് നമുക്ക് നോക്കാം. അതായത് let us have a look at the merits of the modern periodic table.
As you know, one of the demerits of Mendeleev's periodic table is that elements having different properties are included in the same group. For example, hard metals like copper, കോപ്പറിൻ്റെ നോക്കിയോണം C U എന്നാണ് സിമ്പല്, ആൻഡ് സിൽവർ, സിൽവറിൻ്റെ എ ജി ആണ്, were included along with soft metals like sodium, സോഡിയത്തിൻ്റെ N A എന്നാണ്, ആൻഡ് പൊട്ടാസ്യം, പൊട്ടാസ്യത്തിൻ്റെ കെ ആണ്. But in the modern periodic table Moseley was particular about including elements with similar properties in the same group. Hence, if we know the properties of an element, we get an idea of the properties of other elements belonging to the same group. എന്ന് പറഞ്ഞാൽ ആധുനിക ആവർത്തന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറ്റോമിക് സംഖ്യയുടെ വർദ്ധിച്ചു വരുന്ന ക്രമത്തിൽ മോസ്ലി മൂലകങ്ങളെ ക്രമീകരിച്ചു. എന്നിട്ട് ആധുനിക ആവർത്തന പട്ടിക രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. ആധുനിക ആവർത്തന പട്ടികയുടെ ഗുണങ്ങളും മെൻഡലീവിൻ്റെ പട്ടികയുടെ ഡീമെറിറ്റ്സും നമുക്ക് നോക്കാം. എന്തെല്ലാമാണ് മെൻഡലീവിൻ്റെ പട്ടികയുടെ ഒരു ദോഷമെന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ഗുണങ്ങളുള്ള മൂലകങ്ങൾ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു എന്നതാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്തോണം, പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഉദാഹരണം, സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൃദുവായ ലോഹങ്ങൾക്കൊപ്പം ചെമ്പ്, വെള്ളി തുടങ്ങിയ ഹാർഡ് ലോഹങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആധുനിക ആവർത്തന പട്ടികയിൽ ഒരേ ഗ്രൂപ്പിൽ സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് മോസ്ലി പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അതിനാൽ ഒരു മൂലകത്തിൻ്റെ ഗുണവിശേഷതകൾ അറിയണമെങ്കിൽ അതേ ഗ്രൂപ്പിൽ പെടുന്ന മറ്റു മൂലകങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ഒരാശയം ലഭിക്കുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്തത്, In Mendeleev's periodic table there is no specific position for isotopes of the same element, but in the modern periodic table the elements are arranged in the ascending order, എന്ന് പറഞ്ഞാൽ increasing order of their atomic numbers. Thus this limitation of Mendeleev's periodic table was overcome. മെൻഡലീവിൻ്റെ പട്ടികയിൽ ഒരേ മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾക്ക് പ്രത്യേക സ്ഥാനമില്ല. എന്നാൽ മോസ്ലിയുടേതിൽ മൂലകങ്ങൾ അവയുടെ അറ്റോമിക് സംഖ്യകളുടെ ആരോഹണ ക്രമത്തിലാണ്, ഇൻക്രീസിങ് ഓർഡറിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് അനദർ ലിമിറ്റേഷൻ, അടുത്ത ലിമിറ്റേഷൻ എന്താണെന്ന് നോക്കാം. Of Mendeleev's periodic table is that the ascending order of atomic mass is not strictly followed. For example, the element potassium, potassium K, atomic number എന്ന് പറഞ്ഞാൽ തേർട്ടി നയൻ ആണ്, is placed after argon, ആർഗോണിൻ്റെ A R, atomic number, atomic mass forty. Since elements are arranged on the basis of atomic number, this kind of irregularity in atomic mass is irrelevant in modern periodic table. എന്ന് പറഞ്ഞാൽ മെൻഡലീവിൻ്റെ പട്ടികയുടെ മറ്റൊരു പരിമിതി എന്ന് പറഞ്ഞാൽ അറ്റോമിക് മാസിൻ്റെ ആരോഹണക്രമം കർശനമായി പാലിക്കപ്പെടുന്നില്ല. എന്താണ് മെൻഡലീവിൻ്റെ പട്ടികയുടെ മറ്റൊരു പരിമിതി എന്ന് പറഞ്ഞാൽ അറ്റോമിക് മാസിൻ്റെ ആരോഹണക്രമം കർശനമായി പാലിക്കപ്പെടുന്നില്ല എന്നതാണ്. ഉദാഹരണം പൊട്ടാസ്യം എന്ന് പറഞ്ഞാൽ K, atomic mass thirty nine. ആർഗോണിന് ശേഷമാണ് ഈ പൊട്ടാസ്യത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ അറ്റോമിക് പിണ്ഡത്തിൻ്റെ ഇത്തരത്തിലുള്ള വിന്യാസത്തിന് ആധുനിക പട്ടികയിൽ പ്രസക്തിയില്ല എന്ന് കാണാം. ഇനിയും the periodic table which includes one hundred and eighteen elements it's widely used now. നൂറ്റി പതിനെട്ട് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ആവർത്തന പട്ടിക ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. In the periodic table, the horizontal rows are called periods and the vertical columns are called groups. The elements belonging to the same group exhibit similarly in chemical and physical properties. ആവർത്തന പട്ടികയിലെ തിരശ്ചീനമായ വരികളെ പീരീഡുകളെന്നും ലംബനിരകളെ ഗ്രൂപ്പുകളെന്നും വിളിക്കാം. അത് ശ്രദ്ധിച്ചോണം, അത് നോക്കിക്കോണം, നോട്ട് ചെയ്തോണം. അത് പരീക്ഷയ്ക്ക് വരുന്നതാണ്. എന്താണ് ഗ്രൂപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരേ ഗ്രൂപ്പിൽപ്പെട്ട മൂലകങ്ങൾ രാസഭൗതിക ഗുണങ്ങളിൽ സമാനത കാണിക്കുന്നു. ഇത് രണ്ടും ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ പീരീഡുകൾ എന്താണ്, ഗ്രൂപ്പുകൾ എന്താണ് എന്ന് പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഇനി അടുത്ത പേജിലുള്ളത് ഈ പീരിയോഡിക് ടേബിളാണ്, ആധുനിക പീരിയോഡിക് ടേബിളാണ്. അതിൻ്റെ അടുത്ത page twenty seven, newly discovered elements. അതായത് in two thousand sixteen four new elements were added in the periodic table. They are placed in the seventh period. രണ്ടായിരത്തി പതിനാറിലെ പുതിയതായിട്ട് നാല് ഘടകങ്ങൾ കൂടി ആവർത്തന പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അവ ഏഴാം പീരീഡിൽ ഉണ്ട്. Atomic number one thirteen, nihonium. Nihonium എന്ന് പറഞ്ഞാൽ എൻ എച്ച് എന്നാണ് അതിൻ്റെ symbol. Moscovium M C, tennessine T S, ഒഗനൈ oganesson എന്ന് പറഞ്ഞാൽ ഒ ജി. നിഹോൺ എന്ന ജാപ്പനീസ് വാക്കിൽ നിന്നാണ് നിഹോൺ എന്ന മൂലകത്തിന് ഈ പേര് കിട്ടിയത്. The elements nihonium got its name from the Japanese word Nihon. This word is used to represent Japan in Japanese language. അതൊക്കെ ശ്രദ്ധിച്ചോണം ഈ lines. It also means the land for the rising sun. Experiments related to the discovery of the element moscovium were carried out mainly in the laboratories in Moscow. The element tennessine derived its name off the basis of experiments conducted in Tennessee state. The three elements mentioned above got their names from placed associates with their discoveries, but the element Oganesson was named in honor of Professor Yuri Oganesson, a nuclear scientist. This is the second instance where an element was named after a living scientist. Living സയൻറ്റിസ്റ്റിൻ്റെ പേരിലുള്ള ഒരു മൂലകത്തിന് അത് പ്രത്യേകമാണ്, ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്ന് പേര് കിട്ടിയിരിക്കുന്നത്. മറ്റേതെല്ലാം മോസ്കോവിയം എന്ന് പറഞ്ഞാൽ മോസ്കോയുമായി ബന്ധപ്പെട്ടതാണ്. നിഹോൺ എന്ന ജാപ്പാനീസ് വാക്ക്, അപ്പോൾ അതുകൊണ്ട് ജപ്പാനെ പ്രതിനിധീകരിക്കാൻ ആ ഒരു പേരാണ് ഉപയോഗിക്കുന്നത് മൂലകത്തിന്. പിന്നെ previously seaborgium, the element with atomic number one nought six, was named after a scientist in this way. It was in honor of Glenn Seaborg, an American chemist. ഇനി അടുത്തത് നോക്കൂ. How many periods are there? എത്ര പീരീഡുകളാണ് ഇതിനകത്തുള്ള? Seven. Write the total number of groups. Total number of groups എത്രയാണ്? Eighteen. Which period has the least number of elements? One. As the number of elements in period two and three the same? ടൂവും ത്രീയും സെയിം ആണോ എന്ന്? Yes. How many elements are included in the fourth period? Eighteen. അപ്പോൾ നമുക്ക് what all information about an element can be obtained from the periodic table note down in the science diary. എന്തെല്ലാം ഇൻഫർമേഷൻസാണ് നമുക്ക് ഒരു എലിമെൻറ്റിനെ കുറിച്ച് ഈ പട്ടികയിൽ നോക്കിയാൽ കാണാൻ കഴിയുന്നത്? ഒന്ന് നെയിം, രണ്ട് സിമ്പൽ, അത് പ്രത്യേകം നോട്ട് ചെയ്തതാണ്. ഒന്ന് നെയിം, രണ്ട് സിമ്പൽ, മൂന്ന് ഗ്രൂപ്പ്, അടുത്ത പീരീഡ്, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ, അത് കഴിഞ്ഞിട്ട് atomic numbers. Elements of group one are given in the table. Complete table two one. ഇത് നമുക്ക് lithium, sodium, potassium, rubidium, caesium, francium എന്ന് പറയുന്നത് ഓരോന്നിൻ്റെ സിമ്പലുകൾ നോക്കി പഠിച്ചോണം. ലിത്തിയത്തിൻ്റെ എൽ ഐ ആണ്, സോഡിയത്തിൻ്റെ എൻ എ ആണ്. പിന്നെ അതിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ് അതും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എത്രയാണ് അതും അവിടെ കൊടുത്തിട്ടുണ്ട്. ടു വൺ, രണ്ട് ഒന്ന് മൂന്ന് ആണ് അറ്റോമിക് നമ്പർ, അത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചോണം. Have you noticed any peculiarity regarding the number of outermost electrons in the elements of group one? അപ്പം ഇത് peculiarity regarding the number of outermost ഇലക്ട്രോൺസിനെ കുറിച്ചുള്ള എലിമെൻറ്റ്സ് ഗ്രൂപ്പ് വണ്ണിൽ എങ്ങനെയാണ്? ഈക്വലാണ്. ഓൾ have one electron വെച്ചുണ്ട്. With the help of periodic table write the electron configuration of the elements in group two. ടൂവിൽ എങ്ങനെയാണ്?
B E two two, M G magnesium two eight two, അങ്ങനെ അതും നോക്കുക. It is clear that the number of outermost electrons of the elements in a given group are the same. Chemical properties of elements are based on the number of outermost electrons in them. Usually these electrons take part in chemical reactions. അതൊക്കെ നോട്ട് ചെയ്തോണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് അടുത്ത page twenty nine. Examine the elements belonging to group one, group two and group thirteen to eighteen in the periods table. Which of these elements are familiar to you? ഏതൊക്കെയാണ് ഫെമിലിയർ ആയിട്ടുള്ളത്? Hydrogen, helium, lithium, sodium, magnesium, aluminium അങ്ങനെയുള്ളത്. അടുത്ത write the example of metals among these elements. ഏതൊക്കെയാണ് മെറ്റലായിട്ടുള്ളത്? അതൊക്കെ ചോദ്യങ്ങളാണ് വരുന്നത്, പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളാണ്. ലിഥിയം, സോഡിയം, മഗ്നീഷ്യം അങ്ങനെയുള്ളതാണ്. അലൂമിനിയം അതാണ് മെറ്റലായിട്ട് വരുന്നത്. Do these elements include non metals? ഏതൊക്കെയാണ്? ഹൈഡ്രജൻ, ഹീലിയം അങ്ങനെയുള്ളത്. Do these groups include elements belonging to the solid state? Solid സ്റ്റേറ്റിലുള്ളത് ഏതാണ്? In solid state sodium, magnesium, aluminium അങ്ങനെയുള്ളത്. പിന്നെ ലിക്വിഡ് സ്റ്റേറ്റിലുള്ളത് ഏതൊക്കെയാണ്? ബ്രോമിയം, സീസിയം, ഫ്രാൻസിയം അങ്ങനെയുള്ളത്. പിന്നെ ഗ്യാസസ് സ്റ്റേറ്റ്, ഗ്യാസസ് വാതകത്തിൽ ഉള്ളത് ഏതൊക്കെയാണ്? ഹൈഡ്രജൻ, ഹീലിയം, നൈട്രജൻ, ഓക്സിജൻ ഇങ്ങനെയുള്ളതാണ്. Elements exhibiting the properties of both metals and non metals are known as metalloids. അപ്പോൾ മെറ്റലോയിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? Elements exhibiting the properties of both metals and non metals are known as metalloids. Example ഏതൊക്കെയാണ്? Silicon, germanium, arsenic, antimony etcetera. ഇനി നോക്കുക, the elements in group one and group two and groups thirteen to eighteen are known as main group elements. ഏതൊക്കെയാണ് മെയിൻ ഗ്രൂപ്പ് എലിമെൻറ്റ്സ് എന്നാൽ എന്താണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് താഴെ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പ് വണ്ണിൽ എങ്ങനെയാണ്, ടൂവിൽ ഏതൊക്കെയാണ്, ഗ്രൂപ്പ് പീരീഡ് ടൂവിൽ ഏതാണ്, പീരീഡ് ത്രീയിൽ ഏതാണ്, തേർട്ടീൻ ടു എയ്റ്റീൻ വരെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. How does electron filling take place in the outermost shell of these elements? എൻ്റെ അതൊരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ number of electrons increases by one, ഓരോന്ന് വെച്ച് കൂടിക്കൊണ്ടിരിക്കുന്നു. What change do you observe in the number of outer electrons on moving from left to right ആണ് പോകുന്നത് along a period. Moving from left to right electrons increases one each, ഒന്ന് വെച്ച് കൂടിക്കൊണ്ടിരിക്കും. Characteristics of main group elements.
എന്തൊക്കെയാണ് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് മെയിൻ ഗ്രൂപ്പ് എലിമെൻസിൻ്റെ? They show similarity in properties in a group. They include different types of elements such as metals, non metals and metalloids. They represent elements belonging to different physical states. അതിൻ്റെ താഴെയുള്ള, അതായത് മുപ്പതാമത്തെ പേജിൽ ഏറ്റവും താഴെയുള്ള മഞ്ഞ ബോക്സ് നോക്കുക. Which are the families included in main group elements? Families ഏതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? Alkali metals, alkaline earth metals, boron family, carbon family, halogens അങ്ങനെയുള്ളതാണ്. In which groups are metalloids present? No, thirteen, fourteen, fifteen, sixteen. ഇനി നമുക്ക് നോക്കേണ്ടത് അടുത്ത അടുത്തൊക്കെ നമുക്കറിയാവുന്നതാണ്. ലിത്തിയം, അതിൻ്റെ സിമ്പൽ എന്താണ്, ആറ്റോമിക് നമ്പർ എത്രയാണ്, electrons configuration, number of electrons in the outermost shell, group number. In the elements of group one and two, the number of outermost electrons represents the group number. ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. What is the relation between the number of outermost electrons and group number here? Same ആണത്. സെയിം എന്നാണ് അതിൻ്റെ ഉത്തരം. ബോറോൺ ബി ആണ്. അപ്പോൾ അതിൻ്റെ സിമ്പലുകളൊക്കെ കുട്ടികൾ പഠിച്ചോണം. ഫ്ലൂറൈൻ എഫ് ആണ്, ഓക്സിജൻ ഒ ആണ്. പിന്നെ പിന്നെ അടുത്തത് മുപ്പത്തി മൂന്നാമത്തെ page. You know that the elements given in the table are noble gases. To which group do they belong? ഏതൊക്കെ ഗ്രൂപ്പിലാണെന്നിങ്ങനെ നമുക്ക് ചോദിക്കാൻ സാധ്യതകളുണ്ട് ചില ക്വസ്റ്റ്യൻസ്. എയ്റ്റീൻ എന്നാണ് ഉത്തരം. What peculiarity do you notice in the number of the outermost electrons of elements except helium? ഈ അതിൻ്റെ ഉത്തരം eight electrons each in the outermost shell. ഏറ്റവും മുകളിലത്തെ നോക്കുന്നത് number of shells in the atom of element in this period number. ഏറ്റവും താഴെ നോക്കുക, write down the electrons configuration these elements. പിന്നെ മുപ്പത്തിനാലാം page. Which transition elements are familiar to you? List them with the help of periodic ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഏതൊക്കെയാണെന്ന് നോക്കുക. അയൺ അതിൻ്റെ എഫ് ഇ ആണ്, കോപ്പർ സി യു ആണ്, സിൽവർ എ ജി ആണ്, gold A U, mercury H G. Are all of the metals? Yes, എല്ലാ മെറ്റൽസ് ആണ്. From which period onwards can you locate transition elements in the periodic table? ചോദിച്ചതിൻ്റെ fourth table. The elements from group three up to group Twelve are known as the transition elements because they indicate a regular change or transition from more metallic elements of group two to less metallic elements of group thirteen. അത് പ്രത്യേകം നോട്ട് ചെയ്തോണം. In turn groups from group three to twelve transition elements, electron filling takes place in the penultimate shell. അടുത്തത് നോക്കുക, usually do they have any peculiarity in the number of outermost electrons? എന്തെങ്കിലും പെക്യുലാരിറ്റി അതിലുണ്ടോ എന്ന്. Except C R and C U number of outermost electrons are same. You have seen colored chemicals in your lab. Examine the chemicals given in table. Nickel sulfate N I S O four, അത് കാണാൻ പഠിക്കേണ്ടതാണ്, അത് നന്നായിട്ട് പഠിക്കേണ്ടതാണ്. N I S O four അത് നിക്കൽ സൾഫേറ്റിൻ്റെ മോളിക്യൂളർ ഫോർമുല. അതിൻ്റെ കളർ എന്താണ്? യെല്ലോ ഗ്രീൻ ഇതാണ്. Copper sulphate C U S O four blue ആണ് അതിൻ്റെ. Calcium carbonate C A C O three white. Potassium permanganate K M N O four purple ആണ് അതിൻ്റെ നിറം. Cobalt nitrate C O N O three two pale red. Potassium dichromate K two C R two O seven red, അതുകൊണ്ട് ഓറഞ്ചാണ്. Ferrosulphate F E S O four light green. അത് പ്രത്യേകം നോട്ട് ചെയ്ത് കുട്ടികൾ പഠിക്കേണ്ടതാണ്. അടുത്തതിൽ elements included in groups three to twelve are transition elements. അത് പ്രത്യേകം നോട്ട് ചെയ്തോണം. ഇതിനെ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത് transition elements. Filling of electron takes place in the penultimate shelf, ഷെല്ലിലാണ്. Generally they exhibit similarly in chemical properties in groups as well as periods. They are metals. They generally from colored compounds. ഇപ്പോൾ സൈസ് ഓഫ് ആറ്റമാണ് ഇൻ ഗ്രൂപ്പ് ആൻഡ് പീരീഡ്, അത് നോക്കുക. Nuclear charge, number of shells അത് നോക്കണം. പിന്നെ പിന്നെ ഏതാണ് അടുത്തത്? What change do you observe in the number of shells on moving down the group? Number of shells increases, increase ചെയ്യുകയാണ് ചെയ്യുന്നത്. ചേഞ്ച്, എന്ത് ചേഞ്ചാണ് നിങ്ങൾ ഒബ്സർവ് ചെയ്യുന്നത് number of shells on moving down the ഗ്രൂപ്പിൽ? How does the increase in the number of shells influence the size of an atom? Atomic size also increase, അതിൻ്റെ കൂടെ തന്നെ കൂടുകയാണ് ചെയ്യുന്നത്. What change do you observe in the number of protons with the increase in the atomic number? Atomic അപ്പോൾ ഇൻക്രീ അറ്റോമിക് നമ്പർ ഇൻക്രീസ് ചെയ്യുമ്പോൾ ഇതും ഇൻക്രീസ് ചെയ്യുന്നു.
If so, what happens to the nuclear charge with the increase in the atomic number? എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ന്യൂക്ലിയർ ചാർജ് ഇൻക്രീസസ് എന്നുള്ളതാണ്. What are the smaller atoms located? അതെവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? റൈറ്റ് സൈഡ് ടോപ്പിലാണ്. What change take place in the size of an atom? Atom size decrease ചെയ്യുന്നു. What happens to the attractive force of nucleus towards the outermost electrons? Increase or decrease? Increase എന്നാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ശരിക്കും ഫോളോ ചെയ്യുക. നല്ലോണം നല്ല മാർക്ക് മേടിക്കുക. ഇത് വളരെ ഒത്തിരി രസകരമായിട്ടുള്ളതാണ്. നന്നായിട്ട് പട്ടിക, ആവർത്തന പട്ടിക നോക്കി നിങ്ങൾ പഠിക്കണം. നമുക്ക് ധാരാളം അഭിനന്ദനങ്ങൾ കിട്ടുന്നുണ്ട് പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതിന്. അതുകൊണ്ട് നന്നായി തന്നെ പഠിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ചാപ്റ്ററുമായിട്ട് നമുക്ക് കാണാം. Thank you.